അയ്യങ്കാളി ജയന്തി സമ്മേളനം ആദിപരാശക്തി ദേവീക്ഷേത്രാങ്കണത്തിൽ എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ കെ വി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
അയ്യങ്കാളിക്ക്, മഹാത്മാ അയ്യങ്കാളിക്ക്, മഹാത്മാ അയ്യങ്കാളിക്ക്, മഹാത്മാ അയ്യങ്കാളിക്ക്, മഹാത്മാ അയ്യങ്കാളിക്ക്, മഹാത്മാ അയ്യങ്കാളിക്ക്.
വൈപ്പിനിൽ പട്ടികജാതി പട്ടികവർഗ സംയുക്ത സംഘത്തിന്റെ നേതൃത്വത്തിലും അയ്യങ്കാളി സാംസ്കാരിക സമിതിയുടെയും അയ്യങ്കാളി സാധുജന പരിപാലന സംഘത്തിന്റെയും സഹോദര സംഘടനകളുടെയും ആഭിമുഖ്യത്തിലുമായി ആദിപരാശക്തി ദേവീക്ഷേത്രാങ്കണത്തിൽ 162-ാമത് മഹാത്മാ അയ്യങ്കാളി ജന്മദിനാഘോഷം ഭക്തിനിഷ്ഠയോടെ നടന്നു. രാവിലെ 9:30-ന് അയ്യങ്കാളി പ്രതിമയിൽ പുഷ്പാർച്ചനയോടെ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് അയ്യങ്കാളി സമ്മേളനം നടന്നപ്പോൾ ഈശ്വര പ്രാർത്ഥനയോടൊപ്പം പൂർവികരുടെ വേർപാടിനോടുള്ള അനുശോചനവും രേഖപ്പെടുത്തി. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം പ്രസിഡന്റ് സ്വാമി സാംബശിവാനന്ദ സരസ്വതി സ്വാഗതം പറഞ്ഞു.
ഭംഗിയായി നടക്കുന്നത് ഉറച്ച വിശ്വാസം ദൈവാനുഗ്രഹമുള്ളതുകൊണ്ട് നടക്കും. നമ്മുടെ ഉദ്ഘാടകൻ ശ്രീ കെ വി അനിൽകുമാർ സാഹിത്യകാരനാണ്, പ്രഭാഷകനാണ്, കേരള സംസ്ഥാന ഓഡിറ്റ് വകുപ്പിൽ നിന്നും വിരമിച്ച ഡയറക്ടറാണ്. ത്രിതല പഞ്ചായത്തുകളിൽ മെമ്പർമാരായി വരുന്നവർക്ക് ക്ലാസ് കൊടുത്ത് അവരെ രാഷ്ട്രീയ പൊതുപ്രവർത്തന രംഗത്ത് മികവ് വരുത്തുന്ന അദ്ദേഹത്തിന്റെ ഒരു പരിശീലന കളരിയാണ്. അദ്ദേഹത്തിനെ പറ്റി ഞാൻ അത് കൂടുതൽ നിങ്ങളെ പറഞ്ഞു ധരിപ്പിക്കുകയാണ്. അധ്യക്ഷനായിട്ടിരിക്കുന്നത് നമ്മുടെ അയ്യങ്കാളി സാംസ്കാരിക സമിതിയുടെ അധ്യക്ഷൻ ശ്രീമാൻ ബാഹുൽ.
അയ്യങ്കാളി സാംസ്കാരിക സമിതി ജനറൽ സെക്രട്ടറി പി കെ ബാഹുലേയൻ അധ്യക്ഷനായി. എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനുമായ കെ വി അനിൽകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ അധ്യാപകരൊക്കെ കുട്ടികളെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വിവരമില്ലാത്തവരായി മാറിക്കൊണ്ടിരിക്കുകയാണോ എന്ന് തോന്നുന്ന ഒരു അഭിപ്രായമാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ കേട്ടത്. എല്ലാ മനുഷ്യർക്കും ആഘോഷിക്കാവുന്ന, മനുഷ്യരെല്ലാവരും ഒന്നാണ് എന്ന സന്ദേശം ആണ് ഓണത്തിന്റെ സന്ദേശം.
സാമൂഹിക, സാമുദായിക, രാഷ്ട്രീയ, കലാ, കായിക മേഖലകളിലെ പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. സുകുമാരൻ കൊച്ചുകരി, ജോഷി തിട്ടയിൽ, doctor Kailasanath, N G Sivadas, P K Karunakaran, Mohanan Swami, M K Achuthan, P P Gandhi, Maniyappan Kannanganad, M A Kalesan, Sabu Kaitharam, N M Raghavan, Saleem Thuruthil, K U Sukumaran, P P Rangaraj, V C Sabu, M N Sunilkumar എന്നിവർ ഉൾപ്പെടെ നിരവധി പ്രമുഖർ ആശംസകൾ നേർന്നു. നിരാലംബരായ അമ്മമാർക്ക് ആരോഗ്യനിധി സഹായവും ഓണപ്പുടവ വിതരണവും നടന്നു. പി ടി അനിൽകുമാർ നന്ദിയും അർപ്പിച്ചു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, എടവനക്കാട്.